നമുക്ക് ശാശ്വതമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. മാക്സിമം എക്സ്പോസ് ചെയ്യണം. ആരൊക്കെ നമ്മളെ കണ്ടാലും കേട്ടാലും പറഞ്ഞാലും നമ്മളിലുള്ള അനുഭവം അത് കൃത്യമായിട്ട് കൊണ്ടുപോവുകയും വേണം. ആരുടെയെങ്കിലും വിമർശനത്തിൽ നമ്മൾ തളരുകയോ ആക്ഷേപിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ പ്രാപ്തിയില്ലായ്മയാണ്. ഈ ചുറ്റുപാടും നമ്മളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതല്ല, നമ്മളെ എങ്ങനെ നമ്മളെ അനുഭവിച്ച് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. മറ്റുള്ളൊരു വിമർശനത്തിന് യാതൊരു പ്രസക്തിയുമില്ല. മറ്റുള്ളവർ നമ്മളെപ്പറ്റി നല്ലത് പറഞ്ഞോ ചീത്ത പറഞ്ഞോ ആഹാ ഒരു കാര്യമില്ല. നമ്മൾ ഞാൻ എന്നെ അനുഭവിക്കുന്നു, എന്നെ ഞാൻ അതിശ്രേഷ്ഠമായിട്ടുള്ള ഭാഗത്ത് അനുഭവിക്കുന്നു. അതിലൂടെ മാത്രമേ തുടർച്ച സാധ്യമാകത്തുള്ളൂ. അപ്പൊ അവിടെയാണ് ശക്തി ഇരിക്കുന്നത്. മറ്റുള്ളവരുടെ പ്രവൃത്തി കൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു, നമ്മുടെ പ്രവൃത്തിയിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മുടെ പ്രവൃത്തി ശക്തവും ശുദ്ധവുമാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ തന്നെ നിലനിൽക്കും. നമ്മുടെ പ്രവൃത്തിയിൽ അലംഭാവം ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. പക്ഷേ ഒരിക്കലും നമുക്ക് പ്രയോജനം ഉണ്ടാകുകയില്ല. മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധ അവിടെ തന്നെ നിൽക്കും. കാരണം ഫലം നിരന്തരം അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുക, തുടർന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ശ്രേഷ്ഠമായിട്ടുള്ള അവസ്ഥ നമുക്ക് അവസരമാക്കി കൊണ്ടുപോകുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ പ്രവർത്തനത്തിൽ നമുക്ക് യാതൊരു കാരണവശാലും ശ്രദ്ധിക്കേണ്ടി വരുന്നില്ല. ആശങ്കയ്ക്ക് കാരണമായിട്ടുള്ള യാതൊന്നും വരുന്നില്ല. കാരണം ഒരു സ്ഥിരതയുണ്ട്. ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മളിലുള്ള പ്രവർത്തനത്തിൻ്റെ സവിശേഷത പ്രകടമായിട്ട് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നു. നമ്മുടെ അറ്റൻഷൻ നമ്മളിൽ തന്നെ സജീവമാകും. നമ്മളിലൂടെ നമ്മൾ നമ്മളാകാനുള്ള യാഥാർത്ഥ്യത്തിലോട്ട് കണക്റ്റാവും. നമ്മൾ നമ്മളാകാനുള്ള യാഥാർത്ഥ്യത്തിലോട്ട് തനിയെ കണക്റ്റാകും. ഇത് ആസ്വദിച്ച് ആനന്ദത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും നിരന്തരം. കാരണം അത് സത്യമായതുകൊണ്ട്. സത്യസന്ധത നമ്മളെ നിലനിർത്തുന്നു. നമ്മളുണ്ടാക്കുന്ന സത്യസന്ധത നമ്മൾ ചുമന്ന് കഷ്ടപ്പെടുന്നു. സത്യസന്ധതയാണ് നമ്മളെ നിലനിർത്തുന്നത്. നമ്മളുണ്ടാക്കുന്ന സത്യസന്ധത നമ്മളെ നിലനിർത്തത്തില്ല. സത്യമായിട്ടുള്ള വ്യവസ്ഥയാണ് നമ്മൾക്കിവിടെ രൂപം തന്നിരിക്കുന്നത്. നമ്മളോട് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ, നമ്മളോട് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ, അവനവനോട് താല്പര്യമില്ലെങ്കിൽ, ചുറ്റുപാടും കാണുന്ന അവസ്ഥ നമ്മളെക്കാൾ കൂടുതൽ പ്രിയം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗതികേടാ. അവനവനേക്കാൾ മെച്ചപ്പെട്ട യാതൊന്നും അവന് കാണേണ്ടി വരരുതും. മറ്റൊരാൾ ചെയ്തത് തെറ്റാണെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്ക് നിലനിൽക്കാൻ സാധിക്കുന്നില്ല. മറ്റൊരാൾ ചെയ്ത പ്രവൃത്തിയിൽ തെറ്റ് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ശ്രദ്ധ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയും എന്നെ പ്രവർത്തിപ്പിക്കുന്ന സവിശേഷതയുമാകുമ്പോൾ അവിടെ ഒരു കാരണവശാലും എനിക്ക് ശ്രദ്ധിക്കാൻ തന്നിരിക്കുന്നത് മറ്റൊരുത്തൻ്റെ പ്രവൃത്തിയെ ശ്രദ്ധിക്കത്തക്ക വിധത്തിൽ മാറത്തില്ല. കാരണം എന്നിലെ സവിശേഷതയിൽ ഞാൻ പരിപൂർണമായിട്ട് മുഴുകിയിരിക്കുക.
അനുഭവത്തിൽ തുടർച്ചയുണ്ട്. അതുകൊണ്ട് ആശ്വാസം അനർഗളം നിർഗളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. എവിടെയാണ് ഇതിനൊരു കേടുപാട് വരാനുള്ള സാധ്യത? ഒരു സാധ്യതയുമില്ല. അപ്പം നിരന്തരം നൈരന്തിര്യത, അത് അനുഭവത്തിൽ, എന്റെ വാക്കുകളും വാക്കുകളുടെ അർത്ഥത്തിലുമല്ല എന്റെ നൈരന്തിര്യത. ഞാൻ പറയും പ്രേമകൃഷ്ണൻ വൃത്തികെട്ട മനുഷ്യനാണെന്ന് ഞാൻ പറയും. പക്ഷെ എന്റെ അനുഭവത്തിൽ പ്രേമകൃഷ്ണൻ സൂപ്പറാ. ഞാൻ പുറമേ പറയും പ്രേമകൃഷ്ണൻ ഉണ്ടാക്കിയ പായസത്തിന് രുചിയില്ല, പക്ഷെ അനുഭവത്തിൽ പ്രേമകൃഷ്ണനുമായിട്ടുള്ള ബന്ധം ആഹാ. കാരണം പ്രേമകൃഷ്ണനുമായിട്ടുള്ള ബന്ധം ഞാനായിട്ട് ഉണ്ടാക്കിയതല്ല. പ്രേമകൃഷ്ണനായിട്ടുള്ള ബന്ധം അവിടെ നിലനിൽക്കുന്നതാണ്, അത് നിത്യമാണ്. അതിന് യാതൊരു കോട്ടം ഒരു കാരണവശാലും ഇല്ല. പ്രേമകൃഷ്ണൻ ചെയ്യുന്ന പ്രവൃത്തിയെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ അത് കഷ്ടകാലമാണ്. ഞാൻ എന്നിലെ ആന്തരികമായിട്ടുള്ള പ്രവർത്തനത്തിന് സ്ഥാനം കൊടുക്കുമ്പോൾ ചുറ്റുപാടും കാണുന്ന പല കാര്യത്തെപ്പറ്റി പല വിധത്തിൽ ചിലപ്പോൾ എക്സ്പ്രസ് ചെയ്തെന്നിരിക്കും. പക്ഷെ അനുഭവം ഒന്ന് തന്നെ. എന്തിനെപ്പറ്റി പറഞ്ഞാലും ഞാൻ ഒന്നായി തന്നെ ഇരിക്കുന്ന അവസ്ഥയാണ്. എന്തിനെപ്പറ്റി ഏത് രീതിയിൽ വേണേലും പുറമേ കാണിക്കാം, പക്ഷെ ആന്തരികമായിട്ടുള്ള വ്യവസ്ഥ ഒന്ന് മാത്രമേ ഉള്ളൂ. ബാഹ്യമായിട്ടുള്ളതെല്ലാം നശിച്ചു പോകുന്നതാണ്, നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതാണ്. ആന്തരികമായിട്ടുള്ള അവസ്ഥ എന്നും നമ്മളുമായിട്ട് അടുക്കുന്നതാണ്, അടുപ്പിച്ച് നിർത്തുന്നതാണ്, അത് തുടർന്ന് കൊണ്ടുപോകുന്നതാണ്. അപ്പം നമ്മൾ തുറന്ന് സംസാരിക്കുമ്പോൾ ആരെല്ലാം എങ്ങനെയെല്ലാം വിമർശിച്ചാലും നമ്മുടെ ആന്തരിക വ്യവസ്ഥയ്ക്ക് കോട്ടം വരുന്നുണ്ടോ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഏത് വേഷത്തിൽ പുറത്തു നടന്നാലും മറ്റുള്ളവർ എങ്ങനെയൊക്കെ വിമർശിച്ചാലും നമ്മൾക്ക് കോട്ടം ആന്തരിക വ്യവസ്ഥയിൽ വരുന്നുണ്ടോ എന്ന് മാത്രം പരിശോധിച്ചാൽ മതി. ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം ബോധം എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ ബോധ്യപ്പെടുത്താൻ നോക്കിയാൽ അത് അപകടമാണ്. ബോധ്യപ്പെടുത്തുകയല്ല, ബോധം എല്ലാവർക്കും ഉള്ളതാണ്. അവനവൻ സജീവമാകാൻ അവനവന് താല്പര്യമില്ലെങ്കിൽ നമ്മൾ ആരെയും ശിക്ഷിക്കുന്നത്? ശിക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഒരാൾ നല്ലത് ചെയ്യാൻ അല്ലെങ്കിൽ നല്ലവനെ ഏ, നാം മറ്റൊരുത്തൻ ഉപദ്രവിച്ചു. നല്ലവനെ എങ്ങനെ ഉപദ്രവിക്കുന്നത്? നല്ലവനെ ആർക്കും ഉപദ്രവിക്കാൻ പറ്റത്തില്ല. നല്ലവനെ ആർക്കും ഉപദ്രവിക്കാൻ പറ്റത്തില്ല. നല്ലവൻ എന്നും നല്ലവനായിട്ട് തന്നെ തുടരും. സത്യസന്ധനായിരിക്കുന്ന ഒരു വ്യക്തിയെ ആർക്കും ഒരിക്കലും ഉപദ്രവിക്കാനോ മോഷ്ടിക്കാനോ ചു- ആ, അവനവനെ ഉപദ്രവിക്കുന്നവരാ. സ്വമേധയാ തന്നെത്താൻ ഉപദ്രവിക്കുന്നവരെ മറ്റുള്ളവരും വന്ന് ഉപദ്രവിക്കും, ഒരു സംശയം വേണ്ട. അവനവനെ ഉപദ്രവിക്കുന്നില്ലെങ്കിൽ ആർക്കും തൊടാൻ പറ്റത്തില്ല. ആദ്യം അവനവൻ തന്നെയാണ് അവനവനെ ഉപദ്രവിക്കുന്നത്. അത് കഴിയുമ്പോഴാണ് പിന്നെ വഴിയെ പോണവരൊക്കെ തട്ടുകയും തോണ്ടുകയും ചെയ്യുന്നത്. അവനവനെ അവനവനെ ഉപദ്രവിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അവിടെ കടന്നു കയറാനുള്ള യാതൊരു സാധ്യതയുമില്ല. അത്രയും പെർഫെക്റ്റാണ് നമ്മളുടെ സിസ്റ്റം, അത്രയും പവർഫുള്ളാണ്. ഇത് മനസ്സിലാക്കിയിട്ടില്ലേ പിന്നെ എന്ത് മനസ്സിലാക്കിയിട്ട് എന്ത് കാര്യമിരിക്കുന്നു? മറ്റുള്ളവർ പറഞ്ഞത് ശരിയല്ല, അവർ പറഞ്ഞത് ശരിയാണ്, ഇതാണ് ശരി, അതാണ് ശരി, തർക്കം. ശരിയായിട്ടുള്ള അവസ്ഥയാണ് നമ്മളെ ചലിപ്പിക്കുന്നത്, നമ്മളെ ജ്വലിപ്പിക്കുന്നത്. നമ്മളിവിടെ എഴുന്നേറ്റ് നടക്കാനുള്ള കാരണം ശരിയായിട്ടുള്ള അവസ്ഥയുടെ ഭാഗമുള്ളത് കൊണ്ടാണ്.
അത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്, നിത്യമാണ്. അതിന് പ്രത്യേകിച്ച് ആരംഭമില്ല. അത് ആരംഭമില്ല, അതിന് ആരംഭത്തിന്റെ ആവശ്യമില്ല, കാരണം ഇതുള്ളതാണ്. ഒരു കാലഘട്ടത്തിലും ഇത് അസ്തമിക്കുന്നില്ല. ഒരു കാലഘട്ടത്തിലും ഇതിന് യാതൊരു കോട്ടവും സംഭവിക്കത്തില്ല. അത്രയും പവർഫുള്ളാണ് നമ്മുടെ എക്സിസ്റ്റൻഷ്യൽ റിയാലിറ്റി എന്ന് പറയുന്നത്. അത് വളരെ പവർഫുള്ളാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുള്ള അവസ്ഥകളൊക്കെ നശിച്ചു പോകും. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നെന്ന് പറയുന്നത് കൊണ്ടു നടക്കാനാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട്. നമ്മളുണ്ടാക്കിയെന്ന് പറയുന്നത് എല്ലാം ഒരു സന്ദർഭം കഴിയുമ്പോൾ അത് നശിച്ചു പോകും. അതിന് നാശം ഉണ്ടാക്കിയപ്പോൾ തൊട്ടുണ്ട്. ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നാശമല്ല. ഉണ്ടാകാനുള്ള കാരണങ്ങൾ പ്രപഞ്ചത്തിന്റെ അനന്തതയിൽ നിന്നാണ്. അതിന്റെ താളം അത് നിരന്തരം നൈരന്തര്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ആര് വിചാരിച്ചാലും തകർക്കാനോ ഒടിക്കാനോ മാറ്റാനോ പറ്റത്തില്ല. അപ്പം നമ്മൾ ആര് എന്ത് പറഞ്ഞാലും നമ്മളിൽ കോട്ടമുണ്ടോ ഇയാളുടെ ആവശ്യമുള്ളൂ. ആ കാലഘട്ടത്തിൽ, ആ പർട്ടിക്കുലർ കാലഘട്ടത്തിൽ ഈ ഇങ്ങനെയുള്ള ചില ഡോക്ടർ, എഞ്ചിനീയർ, ഭാര്യ, ഭർത്താവ്, കാമുകൻ, കാമുകി, രാഷ്ട്രീയക്കാരൻ, ഇതൊക്കെ അല്പായുസുള്ള ചില ലക്ഷണങ്ങളാണ്. ഈ ലക്ഷണങ്ങളെല്ലാം മാറ്റി നമ്മുടെ ലക്ഷണം, നമ്മുടെ ഉറച്ച ലക്ഷണം എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ ലക്ഷണം, അതാണ് നമ്മുടെ ഉറച്ച ലക്ഷണം. ആ ഉറച്ച ലക്ഷണത്തിൽ മാത്രമേ നമ്മൾ നിലനിൽക്കത്തുള്ളൂ ശാശ്വതമായിട്ട്. അതാരും ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതല്ല, അത് പ്രപഞ്ചത്തിന്റെ പ്രവർത്തനത്തിന്റെ അനന്തരഫലമാണ്. അത് നിത്യമാണ്. അതിൽ ശാന്തിയുണ്ട്, അതിൽ സമാധാനമുണ്ട്, അതിലേ ഉള്ളൂ ശാന്തിയും സമാധാനവും.
സെബാസ്റ്റ്യേട്ടാ,
എന്തോ?
ഈ എസ് കെ കോഴി ബിരിയാണി കഴിക്കും, എന്നിട്ട് നമ്മളൊന്നും പറയില്ല. നല്ല തീറ്റയാണ് എസ് കെ.
ഉം.
മിണ്ടാതെ ഇപ്പൊ ഇരുന്ന് ചിലപ്പോ തിന്നെ.